മനു, മീൻ പിടിച്ചല്ലോടാ?
ആ. ആ, ഇജ്ജ്?
ഞാൻ വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാ.
കല്യാണ പറച്ചിലൊക്കെ തുടങ്ങിയോ?
കല്യാണം പറച്ചില് ആയിട്ടില്ലടാ. അതേ, അളിയന് ഒരു ആളിയൻ ചക്ക ഉണ്ട്.
ഉം. ഉം.
ഓന് ഇപ്പം ഇന്നോ നാളെ വരും, വരാൻ വേണ്ടി നിൽക്കുകയാണ്. ഓന് കണ്ട് ഇഷ്ടപ്പെട്ടാലേ ഇപ്പൊ ഇതൊക്കെ നടക്കുള്ളൂ. കുട്ടിന്റെ അമ്മയും ബാപ്പിയും അമ്മമാരൊക്കെ വന്ന് കണ്ടു പോയിണ്.
ഓല് വന്നാ റെഡിയാ കല്യാണം.
ഓല് വന്നാ റെഡിയാ. ആ അളിയൻ ചക്കനാണ്, ഓൻ വന്നാലേ ഇപ്പൊ ഇതൊക്കെ നടക്കുള്ളൂ.
ഉം, ഉം.
ഓന് ഇന്നെ കണ്ട് ഇന്നെ ഇഷ്ടപ്പെടണം. ഉം.
ഹലോ, അസ്സലാമു അലൈക്കും കമ്മാക്ക. നമ്മളിവിടെ എയർപോർട്ടിൽ ഇറങ്ങി കേട്ടോ. കുഞ്ഞു ഞാനും നമ്മളിപ്പണ്ട് വരുന്നുണ്ട്. നിങ്ങളവിടെ കൊണ്ടോട്ടി ഇറങ്ങിന്നോളി. നമുക്ക് പുയ്യാപ്പള്ളപ്പന്നെ ഇന്ന് തന്നെ കാണാം മാളുവിന്റെ. നമ്മളിപ്പോ അവിടെ എത്തിട്ടോ.
കുട്ടിമാനെ, ഇനി മാളുവിന്റെ കാര്യം കഴിഞ്ഞിട്ടാണ് പേരേക്കാണ്ട് പോയാൽ മതി.
ആ.
നമ്മളെ കാരണം കൊണ്ടേ അത് വല്ലാണ്ട് നേരം വെക്കണ്ട.
ആ, അതന്നെ അതന്നെ.
ഞാൻ സിഗരറ്റ് ഒന്ന് കത്തിച്ചട്ടെ. അബിയേ, ഇത് കുടിച്ചാ മഞ്ഞിലെന്തോ കുടുങ്ങിന്.
ഏ നമ്മളെ മാളുവിന്റെ പുതിയാപ്പിള എന്താ പാട്? ഉസാറല്ലേ?
നൂറ് ശതമാനം ഗ്യാരണ്ടിയാ. പഞ്ഞു പോലെ ഹൃദയമുള്ള ചെക്കനോ.
അതാ നമുക്ക് വാണ്ടി.
ഇതാ കടവുമ്മ തന്നെ ഉണ്ടല്ലോ പുതിയാപ്പിള.
അളിയനും ബ്രോക്കറുമാണത്. ഓരിപ്പോ എപ്പോഴാ ഗൾഫിൽ നിന്ന് വന്നോ? അസ്സലാമു അലൈക്കും അളിയാ.
വാലേക്കും അസ്സലാം.
ഇതാരാ അളിയാ?
ഇത് നമ്മ മൂത്താപ്പന്റെ മോനാ.
ആ.
നിങ്ങൾ പറഞ്ഞ പഞ്ഞിക്കെട്ടാളാ പോയിന് ഇമാട് കെടുത്തിക്കാ നിങ്ങളെ കയ്യോണ്ടന്നെ.
കമ്മോ, ഇജ്ജ് പറഞ്ഞ ശരിയാണ്. പഞ്ഞി പോലത്തെ ഹൃദയ അങ്ങനെ കത്തണതാ. ഞമ്മക്കിത് നടക്കൂല. പോന്ന കുട്ടിമാനെ.